ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ വീണ്ടും നമ്മൾ കുറച്ച് തൈകൾ മേടിച്ചു കേട്ടോ. ഇത് തക്കാളി തന്നെയാണ്. നമ്മൾ നേരത്തെ വെച്ചേക്കുന്നത് മണിത്തക്കാളിയാണല്ലോ. ഇത് നമ്മുടെ സാധാരണ തക്കാളി വഴുതനങ്ങയും. അപ്പോൾ ഇന്നലെ ഒന്ന് പുറത്ത് പോകേണ്ടി വന്നു കേട്ടോ, ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ കഴിഞ്ഞപ്പോഴാണ് വഴിയോരത്ത് ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ പോയി നോക്കിയപ്പോൾ മൊത്തം ഇതും പച്ചമുളക് അങ്ങനത്തെ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും കണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ടൊരു 10 തക്കാളി, ഒരു 5 വഴുതനങ്ങയും, അത് പച്ച വഴുതനങ്ങ കേട്ടോ നീളത്തുള്ളത്. അപ്പോൾ നമ്മൾ വെച്ചേക്കുന്നത് അതല്ലല്ലോ, വയലറ്റ് അല്ലേ. അപ്പോൾ അതും കൂടി ഒരു 5 എണ്ണം മേടിച്ചു. ഇതിപ്പോൾ നമ്മളിപ്പോൾ എവിടെ പോകണമെങ്കിലും എന്തെങ്കിലും ഒരു പച്ചക്കറി കണ്ടു കഴിഞ്ഞാൽ അപ്പം മേടിക്കാൻ തോന്നും. എന്താ പറയുക, വന്നിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഇതുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു തൈ കണ്ടു കഴിഞ്ഞാൽ അത് മേടിച്ച് വെക്കണം അങ്ങനെ തോന്നും. പക്ഷെ എല്ലാ കടകളിലും ഏകദേശം ഇത്ര പോകുന്ന ചെടി മാത്രമേ ഉള്ളൂ, ഇത്ര പോകുന്ന ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. തക്കാളി, വഴുതനങ്ങ, പച്ചമുളക് അങ്ങനെ നോർമലായിട്ടുള്ളത്. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോൾ വെറൈറ്റി ആയിട്ടൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ ഉണ്ടാവില്ല. അതൊക്കെ മേടിക്കണമെങ്കിൽ മണ്ണൂത്തിക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇത് മേടിക്കാനായിട്ടല്ലല്ലോ നമ്മൾ പോണത്. അത് മേടിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ മണ്ണൂത്തി പോവും. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ പോണ സമയത്ത് അവിടെ ഇവിടെയൊക്കെ കാണുകയാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ മേടിച്ചിട്ട് വരും. അപ്പോൾ മണിത്തക്കാളി അറിയാലോ, കുഞ്ഞു കുഞ്ഞിതാണല്ലോ അതുണ്ടാവുക. അപ്പോൾ അതല്ല നമുക്ക് ശരിക്കും വേണ്ടത്. നമ്മൾ സാധാരണ ഇത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു തക്കാളിയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 10 എണ്ണം മേടിച്ചത്. കാരണം അതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് കുറേ ഇട്ട് അങ്ങനെ കിട്ടും. ഞാൻ അവിടെ നോക്കണത് അവിടെ പോത്തൂട്ടൻ കിടക്കണു, ഒരാളവിടെ കിടക്കുക. അപ്പോൾ അവരഴിച്ച് കൊണ്ടുവരണം. അപ്പോഴേക്കും നമുക്ക് ഒരു ഇപ്പോൾ 10 5 15 ഗ്രോ ബാഗ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണ് ഇതിവിടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഉള്ള ഒരു ഗുണം ഉണ്ടാവും കേട്ടോ. കാരണം എവിടേക്കെങ്കിലും പോകുമ്പോൾ തൈ കാണുമ്പോൾ മേടിക്കുക, ഇത് ബാഗും മേടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിറയ്ക്കട്ടെ, 15 ബാഗ് വേണം നിറയ്ക്കാൻ. സാധാരണ നിറയ്ക്കുന്ന പോലെ തന്നെ കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ്, പിന്നെ അതിനോടൊപ്പം നമ്മുടെ ചകിരിച്ചോറ്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഭവങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നാണ്. ഇപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ബാഗൊക്കെ കംപ്ലീറ്റ് നിറയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ 15 ഗ്രോ ബാഗ് ഇവിടെ നിറച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തൈകൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ നനയ്ക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ നമുക്ക് നനവുണ്ട്, ഓൾറെഡി മണ്ണിൽ നനവുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി തൈ വെച്ചിട്ട് നനയ്ക്കുക. അപ്പോൾ ദേ ഞാൻ ഓരോ തൈകളിങ്ങനെ വെക്കുകയാണ്. ഇപ്പം ഞാൻ ഇവിടെയാണ് കേട്ടോ വെച്ചേക്കണത്. ഇനിയിപ്പോൾ ചേട്ടൻ വന്നിട്ട്, ചേട്ടൻ ഇപ്പോൾ ഇവിടെ ഇല്ലേ, മോളാട്ടോ വീട് എടുക്കണത്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് എവിടെയാണോ വെക്കേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അവിടെ കൊണ്ടുവയ്ക്കാം. അപ്പോൾ തൈ ഇന്നലെ മേടിച്ചതാണ്. അപ്പോൾ ഞാൻ പൊതുവേ നമ്മൾ പറയാറുണ്ടല്ലോ, തൈ മേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ അത് നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ മേടിച്ചു, ഇന്ന് തന്നെ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനിത് ഓരോ തൈകൾ, ഇത് നമ്മുടെ വഴുതിനിങ്ങ കേട്ടോ. നമ്മൾ ആദ്യം ഉണ്ടായിരുന്നില്ലേ നീളം വഴുതിനിങ്ങ പച്ച, അതാകുമ്പോൾ നന്നായി കായുണ്ടാവും.
ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ദേ അടുത്തത് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. നമ്മൾ മാത്രം ഉണ്ടല്ലോ വിത്ത് പാകുന്ന സമയത്ത് വിത്തുകളെല്ലാം ഉണ്ടാവും കേട്ടോ. തൈകൾ എല്ലാം ഉണ്ടാവില്ല കടകളിലേ, വിത്തുകളെല്ലാം ഉണ്ടാവും. പക്ഷെ വിത്ത് ഞാൻ മേടിക്കാത്ത ചിലതൊന്നും മുളയ്ക്കില്ല. അപ്പം അതുകൊണ്ടാണ് ഈ തെയ്യ് മേടിക്കുന്നത്. തെയ്യാകുമ്പോൾ പെട്ടെന്നാവുന്നത് പോലും തോന്നും കേട്ടോ. കായ നമുക്ക് പെട്ടെന്ന് എടുക്കണ പോലെ തോന്നുന്നത്. വിത്ത് മുളച്ച് ഒരുപാട് സമയമൊക്കെ ആവില്ലേ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു രണ്ട് കുറച്ച് ഐറ്റംസ് മാത്രം കിട്ടത്തുള്ളൂ. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും കിട്ടില്ല. അത് മൊത്തം വിത്താ. അപ്പം കിട്ടിയത് മേടിക്കുക, ഇതുപോലെ വെക്കുക. അപ്പോൾ ദേ അപ്പോൾ വൈകുന്നേരമായി കേട്ടോ. അപ്പോൾ പിന്നെ ഇതോടൊപ്പം തന്നെ നമ്മുടെ ഈ നനയും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ചും കൂടി വൈകി കഴിഞ്ഞാൽ പോത്തിനൊക്കെ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ വീണ്ടും സമയം വൈകി വൈകിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ തക്കാളി ഇത് കണ്ടില്ലേ, ഇച്ചിരി ഉള്ളതൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് വലിയ വലിപ്പം വരണില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ചെറുതായിട്ട് തന്നെ, അതായത് ഫസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു തക്കാളിയുടെ വലിപ്പമല്ല കേട്ടോ സെക്കൻഡ് ഉണ്ടാവണ തക്കാളിക്ക്, തീരെ കുഞ്ഞതായിട്ടങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ നനയും കാര്യങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഈ ഭാഗത്ത് നന കഴിഞ്ഞത്, ഇനി ആ ഭാഗത്തുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദേ പടവലങ്ങ ഉണ്ടല്ലോ, അത് അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വിളവെടുപ്പും കൂടി ചെയ്യാം കേട്ടോ. കയ്പ്പയ്ക്ക് അവിടെ മൂത്ത് നിൽക്കുന്നുണ്ട്. അയ്യോ, ഞാൻ കത്രിക എടുക്കാൻ മറന്നുപോയി. ഒരു ബ്ലൈഡും കൊണ്ടാണ് ഈ ഒപ്പിക്കുന്നത്. പിന്നെ വല്ലാണ്ട് വലുതാവണില്ല കേട്ടോ. ഈ ചെറിയ ഇത് നവ പൊട്ടി വന്നില്ലേ, അതിൻ്റെ ഉണ്ടാവണ കായകൾ വല്ലാണ്ട് നീളമൊന്നും വരണില്ല, ഈ ഒരു സൈസ് തന്നെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി നിർത്തി കഴിഞ്ഞാൽ കേട് വന്നു പോകും. അപ്പോൾ അതിനുള്ളിലൊരു കറി വെക്കണമെങ്കിൽ ഒരു കറിയെങ്കിലും കുടിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ കാബേജ് ഒരെണ്ണം നിർത്തിയതാട്ടോ, അതും കൂടി കണ്ടോ നാശാവുന്നത്. അപ്പം ഞാനതും കൂടി പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. നോക്കൂ, ഒരു വലിയൊരു എന്തിട്ടത് വണ്ടോ നോക്കി കണ്ടോ, അതും കൂടി പറ്റില്ല കണ്ടോ തീരെ. ഭാഗ്യത്തിന് രണ്ടെണ്ണം നമുക്ക് കിട്ടി. അത് നമ്മൾ സാൻഡ്വിച്ചാക്കി കഴിച്ചത് കാരണം അതെങ്കിലും കിട്ടി. ഇതുണ്ട്, ഇതൊക്കെ പോയി ഉണ്ടോ, നാശായി. ഈ ക്യാബേജ് ഭയങ്കര ഇതായിട്ടോ, കാരണം ആ ഫസ്റ്റത്തെ ആ സമയത്തൊന്നും ഒരു കേടും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് ഈ പുഴുക്കേട് വന്നത്. അപ്പോൾ ദേ നമ്മുടെ സ്ട്രോബെറി ആയിട്ടുള്ള മുളക് തൈ പിന്നെ കുറച്ച് നമുക്കുള്ളത് കാരണം കൂടുതലായിട്ട് മുളകുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രമല്ല, ഇതൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ രണ്ട് മുളക് ഇട്ടാൽ മതി, ഇത്ര എരിവാ. അപ്പോൾ ദേ ഈ രണ്ട് പയറും ഉണ്ട് കേട്ടോ.
എൻ്റെ അമ്മ ഇപ്പം വീഴാൻ പോയി ഇനി. ഇതുണ്ട് ഓരോരോ അതെ അവിടെ ഒരെണ്ണമുണ്ട് അല്ലേ? അമരക്കയുണ്ടോ? ആ അമരക്ക നാലെണ്ണമുണ്ട്. ഒക്കെ ഈ രണ്ട് ഈ രണ്ടെണ്ണം ഒക്കെ നമുക്ക് സാമ്പാർ കഷ്ണങ്ങളാട്ടോ. ഉപ്പേരിയാണെങ്കിൽ സാമ്പാർ കഷ്ണങ്ങളായിട്ടുള്ള ഉപ്പേരി വെക്കാം. ഇതേ നമ്മുടെ വഴുതിനിങ്ങ, ഈ ഒരു കളറുള്ള വഴുതിനിങ്ങ കേട്ടോ. കണ്ടോ, അതിലിങ്ങനെ ഇട്ട് വരുന്നുണ്ട്. പിന്നെ വലിയ ഹൈറ്റൊന്നും വരില്ല കേട്ടോ. നമ്മുടെ മറ്റേ നീളം വഴുതിനിങ്ങയില്ലേ, അതിൻ്റെ അത്രയും ഹൈറ്റ് ഇത് വരില്ല. ആകെ ഇത്ര വരുമ്പോഴേക്കും പൂവും കാര്യങ്ങളൊക്കെ ഇട്ടും കായകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഇവിടെ ഒരു പയറ് മൂത്തുണ്ടല്ലേ, അത് മൂത്തു. അപ്പം അങ്ങനെ ചെടിക്ക് ചെറുതായിട്ടൊരു വാട്ടുണ്ട്, എന്താണാവോ വാടുന്നുണ്ട്. ഇതിന് ചില ചെടികൾ അങ്ങനെ ഇങ്ങനെ പൂവും കായകളൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ അപ്പോൾ ഒരു വാട്ടായിരിക്കും വരിക. പിന്നെ ചൂട് അത്രയധികം ഉണ്ട് കേട്ടോ, ഭയങ്കര ചൂടാ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ദേ നമ്മുടെ തണ്ണിമത്തൻ എടുത്തു പറയണം കേട്ടോ. ദേ ഒരു തണ്ണിമത്തൻ അവിടെ ഇട്ടിട്ടുണ്ട്. ചെറിയ തൈയാണ് കേട്ടോ, പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ കണ്ടോ തീരെ ചെറുതാ. അപ്പം ഞാനൊക്കെ വിചാരിച്ചു ഇതിൻ്റെ ഇല കണ്ടപ്പോൾ അതൊന്നും ചിലപ്പോൾ പിടിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് ഒരു തണ്ണിമത്തൻ അവിടെ പിടിച്ചിട്ടുണ്ട്. പൂവൊക്കെ നന്നായിട്ട് ഇടുന്നുണ്ട് കേട്ടോ തണ്ണിമത്തനിൽ. കുമ്പളങ്ങ ഒരെണ്ണം, മത്തനാണോ ഒന്നും ഇല്ലാത്തത്, മത്തനിലൊന്നും വന്നിട്ടില്ല. പൂക്കളൊക്കെ വരുന്നുണ്ട്, പക്ഷെ പിടിച്ചിട്ടില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ അതേ വിളവെടുപ്പ് എന്തൊക്കെ കിട്ടി, കുറച്ച് സംഭവങ്ങളാട്ടോ കിട്ടിയത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. അപ്പം എന്താ പറയുക, നമ്മളൊരു കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യങ്ങളാണെങ്കിലും, ഇപ്പോൾ ഒരു കൃഷിയാണെങ്കിലും അത് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലേക്ക് ഒരു ഉപകാരം കൂടി ഉണ്ടാവുന്നുണ്ടല്ലേ. അപ്പം അതാണ് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ വെണ്ടയ്ക്കയുടെ ഇതൊക്കെ കൊഴിഞ്ഞു കേട്ടോ. ഇപ്പം ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് വരുന്നത് കംപ്ലീറ്റ് പുഴുവായിട്ട് വരിക, അങ്ങനെ കേട് വന്നിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് മാത്രം നന്നായിട്ടുണ്ടായി, പിന്നെ ഒരുവിധം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ കായകളൊന്നും നമുക്ക് ഉപകാരമേ ഇല്ല, മൊത്തം അങ്ങനെ കേട് വന്നിട്ട് അങ്ങനെ പോവുക ചെയ്യണത്. അപ്പം എനിക്ക് തോന്നണു ഇനി പുതിയ ഇത് മേടിക്കണം. കാരണം ഇന്നലെ ആ കടയിൽ ചോദിച്ചപ്പോൾ വെണ്ടയ്ക്കട ഇല്ല, ഈ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി വെണ്ടയ്ക്കും കൂടി കുറച്ചൊരു 10 ബാഗ് വിൽക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ നനയ്ക്കലും കാര്യങ്ങളും പോത്തിനെ കൊണ്ടുവരല്, പുല്ലിട്ട് കൊടുക്കല്, അതിൻ്റെ ഒക്കെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.